രാത്രി ചപ്പാത്തി കഴിച്ച് മടുത്തു കാണുമല്ലേ? രാത്രി ചപ്പാത്തി എന്ന് പറയുന്നത് തന്നെ ചിലർക്ക് ഇഷ്ടമില്ല. എന്തായാലും രാത്രി ചപ്പാത്തി കഴിച്ച് മടുത്തവർക്ക് ഇതുപോലൊരു ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കൂ നിങ്ങൾ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അതിനുവേണ്ടി ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് കരിവേപ്പും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ചപ്പാത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഴയ്ക്കണം, പൊടി കുഴയ്ക്കണം, പരത്തണം, എന്താ ബുദ്ധിമുട്ടല്ലേ? ഇത് ജസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റിൻ്റെ പണിയേ ഉള്ളൂ. എന്തായാലും ഇതാ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വഴന്ന് വരുന്ന സമയത്ത് അതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ മുകളിലിട്ട് കൊടുത്ത് പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് കോഴിമുട്ടയാണ്. രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട് ഞാൻ. അത് രണ്ട് കോഴിമുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് അതിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത്, ഉപ്പ് അധികമാവരുതേ, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിതാ നമ്മുടെ ഈ സവാളയുടെ കൂടെ കുറച്ചൊരു വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതാ നമുക്ക് ആ കോഴിമുട്ടയും കൂടെ ഇതിൻ്റെ കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് ചിക്കി പരത്തിയെടുക്കാം. ഈ സവാള എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഈ കോഴിമുട്ടേൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യണേ. അതാ ഈ പരുവത്തിലാക്കി നമ്മുടെ ഫ്ലെയിം ഓഫാക്കി. ഇനി നമുക്ക് വേണ്ടത് അടുത്തത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ഇതാ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു ദോശയുടെ മാവ് പോലെ ആക്കിയെടുക്കുന്നുണ്ട്. നല്ലോണം വെള്ളമൊഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ദോശേൻ്റെ മാവ് പോലെ ആക്കിയിട്ട് പിന്നെ നമ്മുടെ ആ കോഴിമുട്ടയും സവാളയും കൂടെയുള്ള മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് മെഴുക്കൊന്ന് തടവി കൊടുത്താൽ മതി, മെഴുക്കൊന്നും അധികം ഉപയോഗിക്കേണ്ട. അപ്പോൾ അതാ ഞാനിത് ആ മാവ് ആ പാനിലൊക്കെ ഒഴിച്ച് കൊടുത്ത് പതുക്കെ ഒന്ന് ഇതാ ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്ത് ഇതാ നല്ല അടിപൊളി ദോശയായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ നല്ല സോഫ്റ്റ് ദോശയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചപ്പാത്തി കഴിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോസുമായിട്ട് ഇനിയും കാണാം ഇൻഷാ അല്ലാ. Bye bye. പിന്നെ ഇത് കഴിക്കാനായിട്ട് കറീൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ഇത് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അത്ര സൂപ്പർ ടേസ്റ്റുള്ള ദോശയാണ്. എല്ലാവരും ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.